രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ് നമ്മുടെ വീട് മൊത്തം ഉള്ളത്. നമ്മൾ ലിവിങ് റൂമിൽ നിന്ന് ഒരു പ്രതീക്ഷിക്കാത്തൊരു മനോഹരമായ സ്പേസൊക്കെയാണ് ഇറങ്ങി നിൽക്കുന്നത്. എല്ലാവർക്കും Silvan Mustafa ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് മലപ്പുറം മങ്കടയിലെ ശ്രീരേഖ അനിൽ ദമ്പതികളുടെ വീട്ടിലാണ്. നമ്മളിവിടെ നമ്മുടെ എഞ്ചിനീയർ ഉണ്ട്, ചോദിച്ചു നോക്കാം. ഏതാണ് നിങ്ങളുടെ ഫേം?
Southern concept.
Southern കോൺ. രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ് നമ്മുടെ വീട് മൊത്തം ഉള്ളത്. അപ്പൊ എന്തായിരുന്നു ക്ലയന്റിന്റെ ഒരു ആഗ്രഹം, എന്തായിരുന്നു നിങ്ങളോട് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്?
Okay. നമ്മളെ ആഗ്രഹം എന്ന് വെച്ചാൽ നമുക്കിതൊരു ലിമിറ്റഡ് ഏരിയ ഉള്ളൂ. പിന്നെ സെറ്റ് ബാക്കിൻ്റെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് സൈറ്റ് പ്ലാൻ അനുസരിച്ചൊരു ഡ്രോയിങ് സെറ്റ് ചെയ്ത് തരാനാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഈ ഏരിയ പരിമിതി കാരണം നമുക്ക് two thousand one hundred two thousand square ഫീറ്റിൽ നമുക്കതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ
അപ്പോൾ മെയിനായിട്ട് അവർ പറഞ്ഞത് ഫോർ ബി എച്ച് കെ ആണ് പറഞ്ഞത്, നാല് ബെഡ്റൂം വേണമെന്ന്. അപ്പോൾ അത് പ്രകാരം നമ്മളൊരു ലിമിറ്റഡ് ആയിട്ടുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും ഉള്ള രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുത്തതാണ്.
അതെ, ഒരു ന്യൂക്ലിയർ ഫാമിലിയാണ് ഇവര്. നാല് പേരും അച്ഛനും അമ്മയും അടങ്ങുന്ന ഒരു ചെറിയ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരുടെ ഒരു കുടുംബമാണ്.
ആ
അപ്പം നമുക്ക് കണ്ടു നോക്കാം എന്തൊക്കെയാണ് വീട്ടിലുള്ളത് എന്ന്. കോലായിൽ നമ്മൾ നേരെ കയറുന്നത് ലിവിങ് റൂമിലേക്കാണ്. ഈ റൂമിൽ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള ഭാഗം എന്ന് പറയുന്നത് ഈ ടൈൽസ് തന്നെയാണ്. നമുക്ക് ചോദിച്ചു നോക്കാം, എന്തുകൊണ്ടാണ് ഈ ഒരു ബ്ലൂ അക്വാ ഫിനിഷിലേക്ക് നിങ്ങൾ എത്തിച്ചത്?
നമ്മൾ കുറേ നമ്മൾ കുറേ ഷോപ്പിൽ കയറി നോക്കിയായിരുന്നു, നമ്മൾ ക്ലയൻറ്റും നമ്മളും കയറി നോക്കിയായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും ഇപ്പോൾ എന്താ വെച്ചാൽ സജസ്റ്റ് ചെയ്യുന്ന ഒരു വൈറ്റ് കളർ പാറ്റേണിക്കാണ് എല്ലാവരും പോണത്.
അതെ,
അപ്പോൾ നമ്മളെന്താ വെച്ചാൽ ഇത് ഒരു അക്വ കളറാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ ഓണർ ക്ലയൻറ്റിൻ്റെ നിർബന്ധപ്രകാരമാണ് നമ്മൾ ഈ അക്വ സെലക്ട് ചെയ്ത്. ഫസ്റ്റ് നമ്മൾ വിരിക്കാൻ തുടങ്ങിയ ടൈമിലൊന്നും എല്ലാവർക്കും സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല.
ആ
പിന്നെ നമ്മൾ വർക്ക് കഴിഞ്ഞ് ഫുൾ ഫിനിഷ് ആയപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമായി. ഈ
പുതിയ ബ്ലൂ ചൂസ് ചെയ്യുമ്പോൾ അവരൊന്നെങ്കിൽ വീടിന്റെ ഒരു ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണെങ്കിലാണല്ലോ എടുക്കുക.
ആ നമ്മൾ ആദ്യം തന്നെ ഇത് ടൈല് ബ്ലൂ സെലക്ട് ചെയ്തിട്ട് ബാക്കിയുള്ള ഇൻറ്റീരിയർ മൊത്തം ആ പാറ്റേണിക്ക് എത്തിക്കാനുള്ള ഏഹ്, രീതിയാണ് നോക്കിയിട്ടുള്ളത്.
അപ്പൊ ടൈല് ചൂസ് ചെയ്തതിന് ശേഷമാണ് ഇന്റീരിയറിൽ നിങ്ങൾ പ്ലാൻ ചെയ്തത്.
ആ ഇൻറ്റീരിയറിൻ്റെ വർക്ക് നമ്മൾ ഇൻറ്റീരിയർ ഡ്രോയിങ് സെറ്റ് ചെയ്തിട്ടുള്ളത് ടൈല് സെലക്ട് ചെയ്ത്.
ഓക്കെ,
കാരണം നമ്മൾ ബെഡ്റൂം നോക്കിക്കഴിഞ്ഞാൽ ബെഡ്റൂമിൻ്റെ കർട്ടൻസ് ബാക്കിയുള്ള എല്ലാ കളറും നമുക്ക് നോക്കിയാൽ മനസ്സിലാവും.
ലിമിറ്റഡ് സ്പേസ് ആണ് നമുക്കുള്ളത്, പക്ഷെ നമ്മളെല്ലാം ഇൻകോപ്പറേറ്റ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്.
ആ വല്ലാതെ
ഭയങ്കര മിനിമൽ, നമ്മൾ മിനിമൽ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത്രയും മിനിമലായിട്ട് ചെയ്യാൻ പറ്റുന്നുള്ളത് ഇത് നല്ല മനോഹരമായിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ ഇതാണ് ലിവിങ് ലിവിങ് റൂം. നമുക്കിനി ഹാളിലേക്ക് പോയി നോക്കാം. ലിവിങ് റൂമിന്റെ എൻട്രിയിൽ തന്നെയാണ് വീട് കയറുമ്പോൾ തന്നെ നമ്മൾ ദൈവത്തിനെ കണ്ടുകൊണ്ടാണ് കയറുന്നത്. എഞ്ചിനീയർ എന്തുകൊണ്ടാണ് ലിവിങ് റൂമിൽ തന്നെ ദൈവത്തിനെ കൊണ്ടുവയ്ക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്?
അല്ല, ഇതിൽ നമ്മളെന്താ വെച്ചാൽ വേറെ പൂജാ റൂം സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ഡ്രോയിങ്ങിൽ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ക്ലയൻറ്റിൻ്റെ റിക്വയർമെൻറ്റ്സ് ആയിരുന്നു.
പിന്നെ നമ്മൾ വേറെ സെപ്പറേറ്റ് ചെയ്ത് ഒരു ബുദ്ധൻ്റെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്, നമുക്ക് കാണാം. അപ്പോൾ നമ്മളൊരു മിനിമൽ ഇതിലൊരു പൂജ റൂം സെറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോഴാണ് നമ്മൾ ലിവിങ്ങും നമ്മുടെ സ്റ്റെയർ ഏരിയൻ്റെ എൻട്രൽ പാർട്ടീഷൻ കൊടുത്തിട്ട് ഇങ്ങനത്തെ ഒരു പുതിയ ഡിസൈനായിട്ട് ചെയ്തത്.
ആ അതെ,
ഇത് ഫുള്ള് ജി ഐ ഷീറ്റാണ്, ടാറ്റയുടെ ജി ഐ ഷീറ്റാണ്.
ഓക്കെ.
അത് നമ്മൾ ഇൻഡസ്ട്രിയൽ ലേബേഴ്സിനെ കൊണ്ട് ചെയ്യിപ്പിച്ചതിന് ശേഷം പെയിൻറ്റേഴ്സിനെ കൊണ്ട് നമ്മൾ ടീക്ക് ഫിനിഷ് ചെയ്യിപ്പിച്ചാണ്. ഇത് വരച്ചതാണ്, ഇത് ഫുള്ള് വരച്ചതാണ്, അല്ലാതെ തേക്കല്ല അത്.
ഓ, ഭയങ്കര ഒരു നാച്ചുറൽ ഫിനിഷ് ആയിട്ടുണ്ട്.
ആ ഇത് പിന്നെ നമ്മൾ സി എൻ സി കട്ടിങ് ചെയ്യിപ്പിച്ചതാണ്. ഈ Om design C N C cutting ചെയ്യിപ്പിച്ചതാണ്.
okay okay. ഓ
ഇതൊക്കെ ഫ്രെയിമാണ് ടാറ്റയുടെ, ആ സ്പോട്ട് ലൈറ്റിംഗ് ഒക്കെ.
ഓക്കെ, ഒരു സ്പോട്ട് ലൈറ്റിംഗും ആയില്ലേ? ഭയങ്കര ഐശ്വര്യമായിട്ട് തന്നെ നമ്മൾ വീട്ടിലേക്ക് കയറും.
ഓക്കെ ഓക്കെ
ഇതുണ്ട്. ഓക്കെ, നമുക്കിനി ഡൈനിങ് ഏരിയ കാണാം. നമ്മൾ ലിവിങ് റൂമിൽ നിന്ന് ഒരു പ്രതീക്ഷിക്കാത്തൊരു മനോഹരമായ സ്പേസൊക്കെയാണ് ഇറങ്ങി നിൽക്കുന്നത്.
ഓക്കെ.
ഒരു ലിവിങ് ഇൻഡോർ ലിവിങ് ഏരിയ അല്ലേ? ഇവിടെ പ്ലാന്റ്സ് ഉണ്ട്, ഒരു ബുദ്ധനുണ്ട്, വേറൊരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ നിങ്ങൾ ക്ലയന്റിന്റെ ഓൺ ഇതായിരുന്നോ അഭിപ്രായമായിരുന്നോ ഇങ്ങനെ ചെയ്യണം എന്നുള്ളത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഫേം തന്നെ തീരുമാനിച്ചതായിരുന്നോ ഇങ്ങനെ ഒരു സ്പേസ് യൂസ് ചെയ്യാം, കുറച്ചുകൂടെ കാറ്റൊക്കെ കിട്ടുന്ന?
അല്ല, നമ്മളെ ബേസിക് നമ്മളെ ഓണറുണ്ട് നിഷ നിഷ മാഡം.
ഓക്കെ,
അപ്പോൾ നിഷ മാഡം ഒരു അവർക്കൊരു കറക്റ്റായിട്ടുള്ളൊരു ഐഡിയ ഉണ്ടായിരുന്നു, ഇങ്ങനെ വീട് ഇങ്ങനെ വരണം എന്നുള്ള ഒരു രീതിയിൽ. അപ്പോൾ അവർ നമ്മുടെ അടുത്ത് ഡ്രോയിങ്ങിൻ്റെ പ്രിപ്പറേഷനിൽ അവർ സജസ്റ്റ് ചെയ്യാറുന്ന ഒരു ഓപ്പൺ സ്പേസ് വേണമെന്ന്, ഒരു കോട്ടിയ ടൈപ്പ് ഓപ്പൺ സ്പേസ് പിള്ളേർക്കൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ടും പിന്നെ അവർക്ക് ഈവനിങ്ങിലൊക്കെ റിലാക്സ് ചെയ്തിരിക്കാൻ വേണ്ടിയിട്ടും. നമ്മൾ വർക്ക് ഫുൾ ഫിനിഷ് ആയ ടൈമിലെത്തിയപ്പോൾ നമുക്കെന്താ വെച്ചാൽ കോട്ടിയാട് നമ്മൾ ആൾറെഡി നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കോട്ടിയാടിൽ നമ്മൾ എന്തെങ്കിലും അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അട്രാക്റ്റിംഗ് ഫീച്ചേഴ്സ് എന്തെങ്കിലും നമ്മൾ ആഡ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ബുദ്ധൻ്റെ ഒരു കോൺസെപ്റ്റ് നമ്മൾ ആദ്യം കൊടുന്നായിരുന്നു. പിന്നെ അത് നമ്മൾ എന്താ വെച്ചാൽ ബുദ്ധനെ എല്ലാ ഏരിയയിൽ നിന്നും നമ്മളിപ്പോൾ വീട്ടിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ ഏരിയയിൽ നിന്നും വിസിബിലിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് കറക്റ്റ് നമ്മൾ ബുദ്ധനെ ഇതിൻ്റെ സെൻട്രലിൽ പ്ലേസ് ചെയ്ത്. അതാകുമ്പോൾ നമുക്കെന്ന് വെച്ചാൽ വീട്ടിൽ ഇത് വീട്ടിലേക്ക് വരുമ്പോൾ തന്നെ ഗേറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഡയറക്റ്റ് നമുക്ക് ബുദ്ധനെ വിസിബിലിറ്റി ഉണ്ട്, മെയിൻ ഡോറിൽ നിന്ന് ഇങ്ങോട്ട് പിന്നെ ലിവിങ് എന്നെല്ലാം.
അതെ.
അപ്പോൾ എന്താ വെച്ചാൽ ഒരു നമ്മളൊരു കാമായിട്ടുള്ളൊരു ഇതാണ് നമ്മൾ കോൺസെപ്റ്റാണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ലൈറ്റിങ്ങും ഉണ്ട്, പിന്നെ എയർ സർക്കുലേഷനും ഒക്കെ ഈ ഏരിയയിൽ നല്ല നന്നായിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു ഇത് ചെയ്താണ്.
കണ്ടംപററി സ്റ്റൈലിലാണ് നമ്മുടെ മൊത്തം വീട് ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ. അപ്പോൾ നമ്മൾ ലിവിങ് കഴിഞ്ഞ് ഹാളിലേക്ക് എത്തി, അവിടെ തന്നെയാണ് ഡൈനിങ്. ഡൈനിങ് ഒരു ലിമിറ്റഡ് ഫങ്ഷണൽ ആയിട്ടാണ് മൊത്തം വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ലക്ഷറി ആയിട്ട് നമ്മളൊന്നും എല്ലാം like ഒരു മിനിമൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്.
മിനിമൽ ഡിസൈൻ.
ഏഹ് ഭയങ്കര അട്രാക്റ്റീവ് ആണ്, പക്ഷെ സ്റ്റിൽ ഫങ്ഷണൽ ആണ്. അപ്പം നമ്മുടെ സീറ്റിംഗ് ഏരിയ എത്ര പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു ലിവിങ് ആയിട്ടാണ് പ്ലാൻ ചെയ്തത്?
നമ്മൾ സിക്സ് പേഴ്സൺ ഇരിക്കാവുന്ന ഡൈനിങ് ടേബിളാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ.
പിന്നെ അതിന് അടുത്ത് തന്നെ നിയർ ബൈ ആയിട്ട് തന്നെ നമ്മളൊരു വാഷ് ബേസിനും വാഷിംഗ് കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിയിലൊരു സ്റ്റോറേജ് സ്പേസും സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം. ഈ വീട്ടിൽ മൊത്തം നാല് റൂമാണുള്ളത്. ഏറ്റവും ഇമ്പോർട്ടൻറ്റ് റൂമാണിത്. ഇവിടെ നമ്മൾ കണ്ടാൽ വുഡൻ കോമ്പിനേഷൻ ആണ്. Wooden white and wood combination ചെയ്തിട്ടുള്ളത്. ഭയങ്കര മിനിമൽ മിനിമൽ ഡിസൈനിൽ ഭയങ്കര ഫങ്ഷണലായിട്ടാണ്. കാരണം ഒരു മിറർ സ്പേസ് എവിടെയോ ഒരു സ്ഥലം അവർ വെറുതെ കളഞ്ഞിട്ടില്ല. ബെഡ് ആണെങ്കിലും ഹെഡ് റെസ്റ്റ് ആണെങ്കിലും ഒക്കെ ഒരു മിനിമൽ എന്നാൽ കംഫർട്ടബിൾ ആയിട്ടൊരു ഫാമിലിക്ക് എങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുമോ, നമ്മുടെ പ്രൈവറ്റ് സ്പേസ് ഉണ്ടാവുന്ന ഒരു സ്ഥലമാണല്ലോ ബെഡ്റൂം എന്ന് പറയുന്നത്. അപ്പോൾ അത്രയും കംഫർട്ടബിൾ ആയിട്ട് തന്നെ നമുക്കെന്നാൽ കൂടുതൽ ലക്ഷറി ഒന്നും ചെയ്തിട്ടില്ല. ഈവൻ റൂഫിൽ പോലും സീലിംഗിൽ പോലും നമ്മളൊരു സ്ട്രിപ്പ് വെച്ചിട്ട് ഒരു ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അത് പിന്നെ കൂടെ തന്നെ ഷെൽഫ് ചെയ്തിട്ടുള്ളത് വൈറ്റ് ആൻഡ് വുഡ് കോമ്പിനേഷനിലാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ നമ്മൾ സൊമാനിയുടെ ഇംപ്രഷൻ അക്വാണ് വിരിച്ചിട്ടുള്ളത്. നമുക്കിനി ബാത്റൂം കണ്ടു നോക്കാം. പെരിന്തൽമണ്ണ ബേസ് ചെയ്തിട്ടുള്ള സദേൺ കൺസെപ്റ്റ്സ് ആണ് ഈ വീട് മൊത്തം ചെയ്തിട്ടുള്ളത്. അവർ കസ്റ്റമൈസ് ചെയ്തിട്ടാണ് ഈ വാഷ്റൂമിൻ്റെയൊക്കെ ഡോർ ചെയ്തിട്ടുള്ളത്. കണ്ടാൽ ഭയങ്കര ഒരു സ്പെസിഫിക്കേഷൻ ഉണ്ട് ഡോറിനൊക്കെ, ഒരു വൈറ്റ് ഫിനിഷാണ്. അതുപോലെ തന്നെ ബാത്റൂമിൽ സൊമാനിയുടെ കൊളാരി ബീജ് എന്ന ടൈൽ യൂസ് ചെയ്തിട്ടാണ് അവർ ഫിനിഷിങ് ചെയ്തിട്ടുള്ളത്. ഭയങ്കര ഒരു മിനിമൽ ഡിസൈനിലാണ് ബാത്റൂം ചെയ്തിട്ടുള്ളത്. എന്നാൽ ഫങ്ഷണൽ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലക്ഷറി അല്ല ഇവിടെ, വീടിനെ എത്രത്തോളം നമുക്ക് ഉപകാരപ്പെടുത്താനാവോ അങ്ങനെയാണ് അവർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതാണ് ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂം. പാരൻസിൻ്റെ റൂമാണിത്. ഡബിൾ കോട്ടായിട്ട് രണ്ട് സെപ്പറേറ്റ് കോട്ടായിട്ടുള്ള ബെഡ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ഇവർ ചെയ്തിട്ടുള്ളത് എല്ലാ റൂമും ഓൾമോസ്റ്റ് എല്ലാ സെയിം ഫീലാണ് നമുക്ക് കിട്ടുന്നത്. ഒരു വുഡൻ വൈറ്റ് കോമ്പിനേഷനാണ്. ഒരു പെയിൻറ്റിങ് കൊടുത്തിട്ടുണ്ട് സെൻട്രലായിട്ട്. അതുപോലെ തന്നെ വാഷ്റൂമും വളരെ അട്രാക്റ്റീവ് ആണ്. കാരണം പാരൻസിൻ്റെ റൂം ആയതുകൊണ്ട് തന്നെ നമ്മൾ അത്രയും ഗ്ലോസി ആയിട്ടുള്ളതൊന്നും ചെയ്യാൻ വയ്ക്കും, നമുക്ക് സ്ലിപ്പ് ആവാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഒരു മിനിമൽ ഒരു ചെറിയ റൂം, എന്നാലും വളരെ മനോഹരമായിട്ട് തന്നെ സദേൺ കൺസെപ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഈ വീടിൻ്റെ സ്റ്റെയർ കേസ്. വീടിൻ്റെ ഓൾമോസ്റ്റ് ഒരു സെൻട്രൽ ഭാഗമായിട്ട് ലൈക്ക് ലിവിംഗ് എന്നുള്ള ഒരു പാർട്ടീഷൻ്റെ അവിടെ തന്നെയാണ് നമ്മൾ സ്റ്റെയർ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ അടിയിൽ നമ്മൾ ഇൻവേർട്ടർ പോലത്തെ ഇലക്ട്രിക്കൽസ് ഒക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ടെന്ന് അവർ പറഞ്ഞു. പക്ഷെ നമുക്കൊന്നും കാണാൻ പറ്റുന്നില്ല, അത്രയും ക്ലീൻ ആയിട്ട് അവരിത് ചെയ്തിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ഇങ്ങനെ ഒരു ഇതിലേക്ക് എത്തിയത്?
ഇത് നമ്മളെന്താ വെച്ചാൽ ഇലക്ട്രിക്കലിൻ്റെ ഡി ബി ബോക്സും പിന്നെ ഇൻവേർട്ടറും സെറ്റ് ചെയ്യാനാണ് നമ്മൾ ഈ സ്റ്റെയറിൻ്റെ അടിയത്തെ പോർഷൻ നമ്മൾ പ്ലാൻ ചെയ്തായിരുന്നത്.
ഓക്കെ,
പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ബാക്കിയുള്ള ഏരിയ നമ്മൾ സ്റ്റോറേജ് സ്പേസ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെയ്തിട്ടില്ല.
ഒരു ചെറിയൊരു ഒരു ഫ്ലവർ വേസ് സ്പേസും ഒരു ചെറിയ ഒരു ഷെൽഫും ഭയങ്കര രസമായിട്ട് സിക്ക് സിമ്പിളാണ് മൊത്തത്തിൽ, പക്ഷെ അട്രാക്റ്റീവും ആണ്.
ഒരു അട്രാക്റ്റീവ്.
പിന്നെ സ്റ്റെയർ എന്താണ്?
സ്റ്റെയർ നമ്മൾ നമ്മൾ മഹാഗണി, ട്രീറ്റഡ് മഹാഗണിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതെന്താ വെച്ചാൽ നമ്മൾ സാധാ M S M S frame അടിച്ചതിന് ശേഷം അതിൽ വുഡ് പാനൽ ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതൊക്കെ എന്താ പറയുക, വുഡാണ്, വുഡ് ഫ്രെയിമാണ്. പിന്നെ അതിൻ്റെ അടിയിൽ നമ്മൾ സാധാ എന്താ പറയുക ജി I pipes ആണ് യൂസ് ചെയ്തിട്ടുള്ളത്.
Pipe. Okay, double height window ആണ് അവിടെ കൊടുത്തിട്ടുള്ളത്.
ആ ഡബിൾ ഹൈറ്റ് വിൻഡോ, കാരണം വെച്ചാൽ ലൈറ്റിങ് കിട്ടാൻ വേണ്ടിയിട്ട്.
അതെ അതെ.
കാരണം വെച്ചാൽ നമ്മൾ അത് സൗത്ത് ഏരിയ ആണല്ലോ, അപ്പോൾ ഈസ്റ്റ് സൗത്ത് ഏരിയയിലാണല്ലോ സണ്ണിൻ്റെ പാറ്റേൺ. അപ്പോൾ വീടിൻ്റെ ഉള്ളിൽ നമ്മൾ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ളത് ലൈറ്റും എയറും വീട്ടിൻ്റെ ഉള്ളിലേക്ക് മാക്സിമം ഉള്ള ഡിസൈനാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഉം. അപ്പൊ ഇതാണ് വീടിന്റെ ടോപ്പ് ഫ്ലോറ്.
കേട്ടോ.
മൊത്തം നാല് റൂമാണ് ഈ വീട്ടിലുള്ളത്. അപ്പം ഇവിടെ നിങ്ങൾ രണ്ട് ബാൽക്കണി, ഒരു ഓപ്പൺ ബാൽക്കണി സ്പേസും ഒരു ഫ്രണ്ട് സ്പേസ് ചെയ്യുന്ന ഒരു സ്പേസും കൊടുത്തിട്ടുണ്ട്. രണ്ട് റൂമും ഉണ്ട്. ഇവിടെ ഒരു ചെറിയൊരു സ്റ്റുഡൻസ്, കുട്ടികൾക്ക് പഠിക്കാനൊരു സ്റ്റഡി. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു ബേ വിൻഡോ ആണ്. കാരണം പൊതുവെ ഒരു സൈഡിൽ റൂമിലൊക്കെ നമ്മൾ ചെറിയ ബേ വിൻഡോ കൊടുക്കും, പക്ഷെ കയറി വരുമ്പോൾ തന്നെ ഇത്രയും സ്പേഷ്യസ് ആയിട്ട് ഒരു കൗച്ചിൻ്റെ ആവശ്യമില്ല ഇനി ഇവിടെ. ടി വി സ്പേസ് ഒന്നും ആവശ്യമില്ല. ആൾക്കാർക്ക് വിശാലമായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു ഒരു ബേ വിൻഡോ. ഈ ഇത് ഈ ഡിസിഷൻ എന്തുകൊണ്ടാണ്?
അത് അവർ ഡിസൈനിങ്ങിൻ്റെ സ്റ്റാർട്ടിങ് നമ്മൾ മീറ്റ് ചെയ്ത ടൈമിൽ തന്നെ അവർ ഡിസൈനിങ്ങിൽ പറഞ്ഞു തന്നു, എന്താ ചിൽഡ്രൻസിന് ഇരിക്കാനും ഇരുന്ന് പഠിക്കാനും അവർക്ക് ഒന്ന് പ്ലേ ചെയ്യാനുള്ള ഒരു പ്ലേസ് വീടിൻ്റെ ഉള്ളിൽ കാണണം പറഞ്ഞു തന്നു. അപ്പോൾ നമ്മൾ ഈ സ്റ്റഡി ടേബിളിൽ സ്റ്റഡി ഏരിയൻ്റെ അടുത്ത് തന്നെ നമ്മൾ ഇതേമാതിരി ബേ വിൻഡോ സെറ്റ് ചെയ്തതാണ്.
ഓക്കെ,
ബേ വിൻഡോ പിന്നെ അവിടെ നമ്മളെന്താ ഒരു ഷെൽഫ് സെറ്റ് ചെയ്തിട്ടുണ്ട്, ചെറിയൊരു മിനി ലൈബ്രറി മാതിരി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഇത് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിൽഡ്രൻസിന് ഇരുന്ന് പഠിക്കാനും പിന്നെ ലൈറ്റിങ്ങും ഉണ്ടല്ലോ ഇവിടെ, അപ്പോൾ സഹായിക്കാനും അതിനുള്ളൊരു ഏരിയ ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്തതാണ് മെയിനായിട്ട്.
അതെ, പുസ്തകം വായിക്കാനും ഒക്കെ. അതെ. ഓക്കെ.
പിന്നെ ഇവിടുന്ന് ഫസ്റ്റ് ഫ്ലോറിന് നേരെ നമ്മൾ ബാൽക്കണിക്കുള്ള ഒരു അപ്രോച്ചും കൂടി ഉണ്ടാകുമ്പോൾ വല്ല ഫങ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെറിയ സെലിബ്രേഷനൊക്കെ നമുക്ക് ഇവിടുന്ന് ചെയ്യാം, ബർത്ത്ഡേ സെലിബ്രേഷൻ അങ്ങനത്തെയൊക്കെ സ്പേഷ്യസ് ആണ്.
അതെ അതെ അതെ, കുറച്ചുകൂടെ സ്പേഷ്യസ് ആണല്ലോ. ഈ ബേ വിൻഡോ നോക്കിയാൽ നമുക്ക് നേരെ ബാൽക്കണിക്കുള്ള വ്യൂ ആണ് കിട്ടുന്നത്. അപ്പൊ ബാൽക്കണി എന്താണ് നിങ്ങളുടെ സദേൺ കൺസെപ്റ്റ്സിൽ ബാൽക്കണി ചെയ്യുമ്പോൾ എന്തെങ്കിലും സ്പെസിഫിക്കേഷൻസ് പ്രത്യേകം നോക്കാറുണ്ടോ?
ബാൽക്കണി നമ്മൾ മെയിനായിട്ട് നമ്മൾ നോക്കിയിട്ടുള്ളത് ഫസ്റ്റ് നമ്മളൊരു ഡ്രൈ ഏരിയ ആയിട്ടുള്ള ഒരു ബാൽക്കണി, പിന്നെ അതിൻ്റെ അപ്പുറത്തൊരു പാർട്ടീഷൻ കൊടുത്തിട്ട് ഒരു വെറ്റ് ഏരിയ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെറ്റ് ഏരിയയിൽ നമ്മൾ എന്താ വെച്ചാൽ ആൻറ്റിസ്കിഡ് ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്, ഒന്നും കൂടി സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്.
സേഫ്റ്റി സേഫ്റ്റിയാണ്.
അപ്പോൾ അവിടെ നമ്മൾ ബേസിക്കായിട്ട് നമ്മളിപ്പോൾ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ളൊരു രീതിയിലാണ് നമ്മളത് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ആ ഈ രണ്ടിൻ്റെ ഇടയിൽ നമ്മളൊരു ജി ഐ പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. അതാകുമ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ഇവിടെ ഇരിക്കുമ്പോൾ പുറത്തേക്ക് ചെറിയ വിസിലി വിസിബിലിറ്റി പുറത്തുനിന്ന് കമ്മിയാവാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
മെയിനായിട്ട് നമ്മൾ അതന്നെ ചെയ്തിട്ടുള്ളത്. പിന്നെ ബാൽക്കണി ഫസ്റ്റ് ഡ്രൈ ഏരിയയിൽ നമ്മൾ സാധാ ഫ്ലോറിംഗ് ടൈൽ തന്നെ അക്വ ബ്ലൂ തന്നെ നമ്മൾ ഇട്ടിട്ടുള്ളത് സൊമാനിയുടെ.
നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് റൂമാണുള്ളത്. ഒരു ലിവിങ് സ്പേസും ബേ വിൻഡോയും കഴിഞ്ഞാൽ പിന്നെ രണ്ട് ബെഡ്റൂംസ് ആണുള്ളത്. രണ്ടും മനോഹരമായിട്ട് തന്നെ മിനിമൽ, നമ്മൾ എല്ലാ റൂമിലും ഒരു വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ബെഡ്റൂംസ് ചെയ്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമും കൂടെ ഉണ്ട് എല്ലാ റൂമിലും.
മൊത്തം വീട് വരുന്നത് രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ആണ്. നമ്മളിതല്ലാണ്ട് പുറത്ത് ഒരു ഒരു ഔട്ട്ഡോർ ലിവിങ് ഒരു സ്പേസ് ഉണ്ട്. അതും കൂടെ കൂടി വരുമ്പോൾ രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിലേക്കാണ് വീട് മൊത്തമായിട്ട് വരുന്നത്. സദേൺ കൺസെപ്റ്റ്സ് എന്ന പെരിന്തൽമണ്ണ ബേസ് ചെയ്തിട്ടുള്ള ഫേമാണ് വീട് മൊത്തം ചെയ്തിട്ടുള്ളത്. വളരെ മനോഹരമായിട്ട് തന്നെ ഇവർ നമ്മുടെ മിനിമം നമ്മൾ എന്താണോ കസ്റ്റമർ അവരോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്, എന്താണോ അവരുടെ ഡിസൈൻ, അവരെ മൊത്തം ആഗ്രഹം അത്രയും സ്പെസിഫിക്കേഷൻസോട് അത്രയും ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ സ്വന്തം വീട് ചെയ്യുമ്പോൾ തന്നെ സദേൺ കൺസെപ്റ്റ്സ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കൂടെ ഉള്ളത് സദേൺ കൺസെപ്റ്റ്സിൻ്റെ എഞ്ചിനീയർ ആയിട്ടുള്ള എഞ്ചിനീയർ ശരത് കുമാർ സാറാണ്. നമ്മൾ ചോദിച്ചു നോക്കാം, എന്താ മൊത്തം നമ്മൾ വീട് കണ്ടു, അപ്പം ക്ലയൻറ്റിൻ്റെ ഇഷ്ടപ്രകാരമാണ് നമ്മളെല്ലാം ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ഫ്രീഡം കൊടുത്തിട്ടുണ്ട് അവർക്ക് ഡിസൈനിലൊക്കെ അവരുടെ ഫ്രീഡം എടുക്കാനുള്ളതും. എന്തൊക്കെയായിരുന്നു ക്ലയൻറ്റിൻ്റെ ആവശ്യം ആദ്യം തന്നെ?
ആ ആദ്യം തന്നെ നമ്മൾ ആദ്യം നമ്മൾ ഈ സൈറ്റിക്ക് വരുമ്പോൾ ഇവിടെ ഒരു പഴയ വീടായിരുന്നു.
ഓ,
ആ പഴയ ഒരു തറവാടായിരുന്നു.
ഓക്കെ, റിനോവേറ്റ് ചെയ്തതാണോ?
അപ്പം നമ്മൾ അല്ലല്ല, പഴയ തറവാട് മൊത്തം പൊളിച്ച് കളഞ്ഞിട്ട് നമ്മൾ ഇവരെ ഫസ്റ്റ് വീടാണ്.
അപ്പോൾ
അപ്പോൾ അതിൽ നിന്നാണ് പിന്നെ ഇവർ വേറെ വീടൊക്കെ കയറ്റി പോയത്. അപ്പോൾ നമ്മൾ ആ തറവാട് പൊളിച്ച് കളഞ്ഞിട്ട് അവിടെ അതിനേക്കായും ഒരു നല്ല അടിപൊളി വീട് വരണം എന്നാണ് നമ്മുടെ ആശയം ഉണ്ടായിരുന്നത്. അപ്പോൾ
റിട്ടയർഡ് എസ് ഐ വേലായുധൻ സാറുടെ കുടുംബ വീടാണിത്.
ആ പിന്നെ ഇത് ഓണറുടെ പേര് ശ്രീരേഖയാണ്. ശ്രീരേഖ മാഡം ആണ് ഓണർ.
ഓക്കെ
പിന്നെ അവരെ സിസ്റ്റർ ഉണ്ട്, നിഷ മാഡം പറഞ്ഞിട്ട്. നിഷ മാഡമാണ് ഇതിൻ്റെ വർക്കിൽ ആദ്യം മുതൽ അവസാനം വരെ എല്ലാ കാര്യങ്ങളിലും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത്. നിഷ മാഡം അവർക്ക് കറക്റ്റായിട്ട് ഒരു ഐഡിയ ഉണ്ട്. അവർ എ ആണ്, കെ സി ബിയിലെ എ ആണ്.
ഓക്കെ,
അപ്പോൾ നിഷ മാഡം ഫുൾ നമുക്ക് ഫുൾ സപ്പോർട്ട്, ഫുൾ ഫ്രീഡാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ അതേമാതിരി ആക്സെപ്റ്റ് ചെയ്യണ ക്ലയൻറ്റ് വേണം, എന്നാലേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ.
അതെ
അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള രീതിയിൽ നമ്മളിത് ചെയ്തുകൊണ്ടാണ്, കൺസൾട്ടേഷൻ ചെയ്തുകൊണ്ടാണ് നമുക്ക് ഫൈനൽ റിസൾട്ട് ഇങ്ങനെ കിട്ടിയത്.
അതെ,
പിന്നെ നമ്മൾ ആദ്യം നമ്മൾ ടൈല് ടൈല് നിഷ മാഡത്തിൻ്റെ സെലക്ഷനാണ് ഈ ടൈല് അക്വ ബ്ലൂ പറഞ്ഞിട്ട്. കാരണം വെച്ചാൽ ഇത് ആദ്യം സെലക്ട് ചെയ്തപ്പോൾ മാഡത്തിന് ഞങ്ങൾക്ക് മാത്രമേ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ, ബാക്കിയുള്ളവർക്ക് അത് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിള്ളേരൊക്കെ ചോദിച്ചു, ഏയ് ഇതെന്താ ഈ കളറായി ചോദിച്ചു. അപ്പോൾ ലാ ആ ടൈലാണ് മെയിൻ.
ടൈല് വലിയൊരു ചോയ്സ് ആണല്ലോ.
നമ്മൾ ആ വീടിൻ്റെ ഫൈനൽ റിസൾട്ട് നമ്മൾ കയറി വരുമ്പോൾ ടൈല് കണ്ടിട്ടോ ബാക്കിയുള്ളവരുടെ അഭിപ്രായം പറയും. അപ്പോൾ ആ ചോയ്സ് നമ്മൾ ലാസ്റ്റ് ഫൈനൽ സ്റ്റേജിലേക്ക് എത്തി. അപ്പോൾ വന്ന് നമ്മൾ ഹൗസ് വാമിങ്ങിന് വന്നപ്പോൾ എല്ലാവരുടെ ഭാഗത്തും നല്ല അഭിപ്രായമായിരുന്നു. അപ്പോൾ നമ്മുടെ ഇത് ഈ ഫോട്ടോ നമ്മൾ സ്റ്റാറ്റസ് ഇട്ട ടൈമിൽ തന്നെ നമ്മളെ എൻജിനീയർ വിങ് എന്നുള്ള ആൾക്കാർ ഇത് എവിടെ നിന്ന് എടുത്ത്, ഏതാ ടൈൽ എന്നൊക്കെ ചോദിച്ചിട്ട് നമുക്ക് കുറേ കോണ്ടാക്ട്സ് വന്നായിരുന്നു.
ഓക്കെ, സിൽവാന്റെ സർവീസിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണോ?
ആ സിൽവാൻ്റെ സാറ്റിസ്ഫൈഡ് ആണ്. നമ്മളിപ്പോൾ ഈ പ്രൊജക്റ്റിന് നമ്മൾ വളാഞ്ചേരി സിൽവാനിന്നാണ് എടുത്തിട്ടുണ്ടായിരുന്നത്.
ഓക്കെ,
ഇപ്പം ഇപ്പോൾ ഒരു വൺ വീക്ക് മുമ്പ് നമ്മളൊരു വേറൊരു ഹൗസ് വാമിങ് കഴിഞ്ഞു, പെരിന്തൽമണ്ണ. അത് നമ്മൾ പെരിന്തൽമണ്ണ സിൽവാനിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളാദ്യം നമ്മൾ സിൽവാൻ വലിയ കമ്പനിയാണ്, അപ്പോൾ നമ്മളത് പേടിച്ച് നമ്മളിനി എന്തെങ്കിലും ചെറിയ ഷോർട്ടേജ് വന്നു കഴിഞ്ഞാൽ അവർ ടൈല് വിടുമെന്നുള്ളൊരു ആശങ്ക ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഇവിടെ വർക്ക് വർക്ക് ഏരിയയിലൊക്കെ ടൈലിട്ടപ്പോൾ ചെറിയ ഷോർട്ടേജ് വന്നപ്പോൾ അവർ കറക്റ്റ് ആ ടൈമിൽ നമ്മൾ ലേബേഴ്സ് എത്തുന്ന ടൈമിൽ അവർ കറക്റ്റ് എത്തിച്ചു തരുന്നുണ്ട്. കറക്റ്റ് സർവീസും കാര്യങ്ങളൊക്കെ ഞങ്ങൾ നല്ല സാറ്റിസ്ഫൈഡ് ആണ്.
നമ്മുടെ കമ്പനി എത്ര വലുതാണെങ്കിൽ നമുക്ക് ക്ലയൻറ്റിൻ്റെ സാറ്റിസ്ഫാക്ഷൻ ആണ് നമുക്ക് എപ്പോഴും ഇമ്പോർട്ടൻറ്റ്. നമ്മൾ എവിടെ നിന്നുള്ള ക്ലയൻ്റ് ആണെങ്കിൽ പോലും നമ്മൾ അവിടേക്ക് ഫ്രീ ഡെലിവറിയാണ് നമ്മൾ ടൈൽസ് ചെയ്യുന്നത് വർഷങ്ങളായിട്ട്. അപ്പം ക്ലയൻറ്റും ഹാപ്പിയാണ്, എഞ്ചിനീയറും ഹാപ്പിയാണ്, വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു കുടുംബമാണ്. ഗവൺമെൻറ് ഉദ്യോഗസ്ഥരുടെ വീട്ടുകാരിവിടെ ഇല്ല നമ്മളോട്, എന്നാലും വളരെ മനോഹരമായിട്ടുള്ളൊരു വീട് ഇതിൻ്റെ ഭാഗമാകാൻ സാധിച്ചു ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്.
ഇല്ല ഇല്ല. ഓക്കെ.